PALAKKAD നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്തവണ രണ്ടക്ക സംഖ്യയിൽ ഒരു സീറ്റായിരിക്കും.
അത്ര പേർക്കില്ലല്ലേ?
100%. കാരണം വലിയ ശുഭപ്രതീക്ഷയിലാണ് പാലക്കാട്ടിലെ ജനങ്ങൾ. മോദിയുടെ വികസനം പാലക്കാടെത്താൻ ഇത്തവണ NDAക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തുന്നതാണ് ഞങ്ങളുടെ ശുഭപ്രതീക്ഷ. ഇത്തവണ ഞങ്ങൾക്ക് നല്ല വിജയം പാലക്കാട്, വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയം പാലക്കാട് നേടാൻ കഴിയും.
ഈ പ്രചരണ രംഗത്തിലൊക്കെ വളരെ നേരത്തെ തന്നെ ഇറങ്ങാൻ കഴിഞ്ഞത് വേറെ മറ്റ് അതാണോ അനുകൂല ഘടകം, അതോ മാത്രമാണോ?
അത് മാത്രമല്ല ഘടകം, അതൊരു ഘടകമാണ്. അതോടൊപ്പം തന്നെ മോദി സർക്കാരിൻ്റെ വികസന പദ്ധതികൾ, സാധാരണക്കാർക്കായിട്ടുള്ള നിരവധി പദ്ധതികളെല്ലാം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ഇതുവരെ ലഭിക്കാത്ത അത്രയും വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ ലഭിച്ചിട്ടുണ്ട്. അത് ഇത്തവണ NDAക്ക് വലിയ അനുകൂല ഘടകമായിട്ട് പാലക്കാടും കേരളത്തിലും മാറും.
PALAKKAD ജില്ലയുടെ തന്നെ നഗരമേഖലകളിലുമൊക്കെ എല്ലാ തവണയും വോട്ട് BJPക്ക് നന്നായിട്ടുണ്ടാവാറുണ്ട്. ഇത്തവണ മറ്റ് ഇപ്പോൾ പട്ടാമ്പി, മണ്ണാർക്കാട് പോലുള്ള അത്തരം മേഖലകളിലൊക്കെ വലിയ വർധനവുണ്ടാവുന്നതാണ്.
തീർച്ചയായിട്ടും നഗര ഗ്രാമീണ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലയിലും ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാകും. വടകരയും പാലക്കാടും തമ്മിൽ CPM-ലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗങ്ങൾ തമ്മിൽ ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ പാലക്കാടും തൃത്താലയും തമ്മിലുണ്ടാക്കിയ അതേ ധാരണ ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ UDFന് അനുകൂലമായിട്ടും പാലക്കാട് LDFന് അനുകൂലമായിട്ടും ഒരു മുൻമന്ത്രിയുടെയും ഒരു ഇപ്പോൾ നിലവിലുള്ള മന്ത്രിയുടെയും നേതൃത്വത്തിൽ ഒരു ധാരണ, രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ രഹസ്യധാരണ ഇത്തവണ CPM-ലെയും UDFിലെയും അതൃപ്തരായിട്ടുള്ള ആളുകൾ NDAക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാനുള്ള ഒരു ഘടകമായിട്ട് മാറുന്നത് ഞങ്ങൾക്ക് കുറച്ച് വിശ്വാസമുണ്ട്. ഒരു പാലക്കാട്ടുകാരനായിട്ടുള്ള ഒരു മുൻമന്ത്രി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കാനായിട്ട് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ മന്ത്രിയും ആ മന്ത്രിയും ഇപ്പോൾ നിലവിൽ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിയും ആണ് വടകരയിൽ ഷാഫിക്ക് അനുകൂലമായിട്ട് CPM-ൻ്റെ ഭാഗത്തുനിന്ന് ചരട് വലിക്കുന്നത്. അതുപോലെ തന്നെ പാലക്കാട് LDFന് അനുകൂലമായിട്ട് വോട്ട് മറിക്കാനായിട്ട് കോൺഗ്രസ്സിലൊരു വിഭാഗവും തയ്യാറായി നിൽക്കുന്നുണ്ട്.